ജാസ്മിൻ ഇങ്ങനെയാണ്, ജാസ്മിൻ അങ്ങനെയാണ്, ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നതാണെന്ന് പറയുന്ന ഇവനെ വേണം ആദ്യം കവളമടൽ വെട്ടി ഇല്ലാത്തരം നട്ടലുള്ള അന്തസ്സുള്ള ആണുങ്ങൾ കാണിക്കൂ. ഈ അഫ്സൽ എന്ന് പറയുന്നത് ഇവൻ ഏത് വാഴക്കാട്ടി കിടന്നവനാണ്? എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇവന് വിദ്യാഭ്യാസമുണ്ടോ? വിവരമുണ്ടോ? ഏഹ് ഇത് നമ്മുടെ നാഗചേച്ചി പറയുന്ന നിന്നെ നാല് പേര് അറിയോടാ? നിനക്ക് എന്തെങ്കിലും കലാപരമായ കഴിവുണ്ടോടാ? ഹായ്, ഹലോ, നമസ്കാരം. ജാസ്മിൻ സ്റ്റോക്സിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളുടെ കോണ്ടന്റ് നമ്മളുടെ ബിഗ് ബോസിലെ ജാസ്മിനും നമ്മുടെ ബിഗ് ബോസും ജാസ്മിനുമായി ജാസ്മിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു ചിലരെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ ചില സത്യാവസ്ഥകളാണോ അല്ലാത്തതാണോ എന്ന് നമുക്കറിയില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിൽ പറന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ ഇപ്പൊ എയറിൽ ഇങ്ങനെ ഓരോരുത്തരും പറക്കുന്നുണ്ടല്ലോ. അപ്പൊ അത്തരം ചില സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സംസാരമാണ്. പിന്നെ ഇന്നത്തെ ഈ സെറ്റപ്പ് കണ്ട് നിങ്ങൾ വിചാരിക്കാതെ എന്താണെന്ന്, കാരണം വേറൊന്നുമല്ല, നിന്ന് നിന്ന് വീഡിയോ ചെയ്ത് ഞാൻ മടുത്തു, അതുകൊണ്ടൊന്ന് ഇരുന്ന് സംസാരിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ബിഗ് ബോസിലെ ജാസ്മിനും ജാസ്മിന്റെ വിവാഹം എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്ന അഫ്സൽ എന്ന വ്യക്തിയും ആണ്. അഫ്സൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജാസ്മിനുമായിട്ടുള്ള അയാളുടെ സ്വകാര്യ ചാറ്റിങ്ങുകളും കാര്യങ്ങളും പുറത്തുവിട്ടു. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? ജാസ്മിൻ ബിഗ് ബോസിൽ ഏത് തരം സ്ട്രാറ്റജിയാണോ പിടിക്കുന്നത്, എന്ത് തരം ക്യാരക്ടറാണോ അവിടെ കാണിക്കുന്നത്, എങ്ങനെയാണോ അവിടെ ബിഹേവ് ചെയ്യുന്നത്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾക്ക് ആ കോണ്ടസ്റ്റന്റിനെ ഇഷ്ടമാണെങ്കിൽ വോട്ട് ചെയ്യുക, അല്ലാത്ത പക്ഷം വിട്ടുകളയുക, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് വോട്ട്. അല്ലാതെ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ കയറി കളിക്കുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒരാൾ കടന്നു കയറി വരാൻ നിങ്ങൾ ആഗ്രഹിക്കുമോ? എൻ്റെ സ്വകാര്യതയിലേക്ക് ഒരാൾ കടന്നു കയറി വരാൻ ഞാൻ ആഗ്രഹിക്കുമോ? ഇല്ല. അപ്പൊ ഈ അഫ്സൽ എന്ന് പറയുന്നവൻ എന്തൊരു തെണ്ടിത്തരമാണ് ഇവൻ കാണിക്കുന്നത്. ഏഹ് ഇവന് നാണോ മാനോ ഒന്നും ഇല്ലേ? അവൻ ജാസ്മിനെ ഇഷ്ടപ്പെടുവോ, കല്യാണം കഴിക്കുവോ കല്യാണം കഴിക്കാതിരിക്കുവോ, അതൊക്കെ അവന്റെ സ്വകാര്യതയാണ്. ഇനി ആ പെൺകുട്ടിയെ വേണ്ടെന്ന് വെക്കുകയാണെന്നിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവളുമായി നല്ല ടൈംസിലിരിക്കുമ്പോൾ അവളയച്ച ചാറ്റിങ്ങുകളും ഓഡിയോ ക്ലിപ്പുകൾ, കോൾ റെക്കോർഡ് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ലീക്കാക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും തന്തയില്ലാത്തരം നട്ടലുള്ള അന്തസ്സുള്ള ആണുങ്ങൾ കാണിക്കുമോ? ഈ അഫ്സൽ എന്ന് പറയുന്നത് ഇവൻ ഏത് വാഴക്കാട്ടി കിടന്നവനാണ്? എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇവന് വിദ്യാഭ്യാസമുണ്ടോ? വിവരമുണ്ടോ? ഏഹ് ഇത് നമ്മുടെ നാഗചേച്ചി പറയുന്ന പോലെ നിന്നെ നാല് പേര് അറിയോടാ? നിനക്ക് എന്തെങ്കിലും കലാപരമായ കഴിവുണ്ടോടാ? ഏ അപ്പൊ നമ്മുടെ ഒരു ഒരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ ഒരു സ്വകാര്യ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അവളുമായി ആ സമയത്ത് പങ്കുവെക്കുന്ന മെസ്സേജുകൾ, ചാറ്റുകൾ, മറ്റേ ഓഡിയോ റെക്കോർഡ്, വോയിസ് റെക്കോർഡ് ഇതൊക്കെ പുറത്താക്കിയിട്ട് ഇങ്ങനെയാണ് ജാസ്മിൻ, ഇങ്ങനെയാണ് ജാസ്മിൻ, അങ്ങനെയാണ് ജാസ്മിൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നതാണെന്ന് പറയുന്ന ഇവനെ വേണം ആദ്യം കവളമടൽ വെട്ടി അടിക്കാൻ. സത്യമായിട്ട് ഞാൻ പറയാം, ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും എത്രയൊക്കെ ജാസ്മിൻ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇനി എന്ത് തന്നെയാണെന്ന് പറഞ്ഞാൽ പോലും അവൻ ഈ കാണിച്ച തന്തയില്ലാത്തരം തന്നെയാണ്. അതിനോടൊരു കാലത്തും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അഫ്സലി ഏട്ടന് ഈ നിയമവശങ്ങൾ അറിയാഞ്ഞിട്ടാണോന്ന് എനിക്ക് അറിയത്തില്ല. ഇനി എന്തോ ആയിക്കോട്ടെ, ഒരു പെൺകുട്ടി എന്ത് പറഞ്ഞതായിക്കോട്ടെ, എന്തിനെക്കുറിച്ച് പറഞ്ഞതായിക്കോട്ടെ, അവ അവളുടെ സ്വകാര്യത എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കിയതിന്, ഇതുപോലെ അവൾ അയച്ചിരിക്കുന്ന മെസ്സേജുകളോ ഓഡിയോ കാര്യങ്ങൾ ലീക്കാക്കിയതിന് ജാസ്മിൻ ലീഗലി ഒരു കേസിന് പോയി കഴിഞ്ഞാൽ ഇവൻ കുടുങ്ങും.
കാരണം കോടതി ഒരാളുടെ സ്വകാര്യതയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, നിയമസംരക്ഷണം കൊടുക്കുന്നുണ്ട്. അതൊരു പൗരന്റെ അവകാശമാണ്. അത് എന്ത് വിഷയമാണെങ്കിൽ പോലും അത് പുറത്താക്കാനുള്ള റൈറ്റ് ഈ അഫ്സൽ എന്ന് പറയുന്നവനില്ല. എന്ത് ഊച്ചാളിത്തരമൊക്കെയാണ് കാണിക്കുന്നത്. നീ നല്ല ഒരുത്തനാണെങ്കിൽ, നീ അവളെ യഥാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, വിവാഹം ചെയ്യാൻ നീ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അവൾ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം അവളുമായി സംസാരിച്ചിട്ട് അവൾ ഗെയിമിന് വേണ്ടി കാണിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണോ, അല്ലെങ്കിൽ നീ എന്താണ് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, നീ എന്താണ് ഉദ്ദേശിച്ചത് നിന്റെ പ്ലേ കൊണ്ട്, അല്ലെങ്കിൽ നീ ഇന്ന ഇന്ന കാര്യങ്ങൾ സംസാരിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഇത്തരം കാര്യങ്ങൾ ജാസ്മിനുമായി പങ്കുവെച്ച് ഒരു ധാരണയിൽ എത്തിയതിനു ശേഷം അവർ ബന്ധം വേർപിരിയാം, രണ്ടുപേർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നല്ല ഒരു ഐക്യത്തിലിരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് കണ്ടവർക്ക് അയച്ചു കൊടുക്കുന്നതാണോ നീ പറഞ്ഞ ആണത്തം? അവൻ എൻഗേജ്മെന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പോലും, നാണമില്ലാത്തവൻ. ഞാൻ അങ്ങനെ തന്നെ വിളിക്കത്തുള്ളൂ. ഈ അഫ്സൽ എന്ന് പറയുന്നവൻ നാണമില്ലാത്തവനെന്ന് ഞാൻ വിളിക്കത്തുള്ളൂ. കഷ്ടം തന്നെ. എന്നാലും ആ എന്തോ ആവട്ടെ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ കേസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്തരം തന്തയില്ലാത്തരം കാണിക്കുന്നവരോടൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ യോജിക്കരുത്. കാരണം നമുക്കൊക്കെ തെറ്റുകൾ പറ്റാം അല്ലേ? നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ പലതരം മിസ്റ്റേക്കുകൾ നമുക്ക് സംഭവിക്കും അല്ലേ? നമ്മളുടെ കഷ്ടകാലത്ത് ചിലപ്പോൾ നമ്മൾ ഒരാളോട് കടം ചോദിക്കാം, പക്ഷെ അത് അവരുമായിട്ട് ടേംസ് അല്ലാതെ വരുമ്പോൾ എടുത്തിട്ട് നാട്ടുകാർക്ക് നാട്ടുകാർക്ക് മുഴുവൻ അയച്ചു കൊടുക്കുന്ന അല്ല അല്ലല്ലോ മര്യാദ എന്ന് പറയുന്നത്. അപ്പോൾ ഇവനെ കെട്ടാതിരുന്നത് തന്നെയാണ് ഏറ്റവും നല്ല ഭാഗ്യം എന്ന് എനിക്ക് തോന്നുന്നു. ഈ കല്യാണം ഒഴിഞ്ഞു പോയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് അത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ അവളെക്കാളും വലിയ പെടലയാണ് ഇവൻ. അതുകൊണ്ടാണ് ഇവൻ ഈ പണി കാണിച്ചത്. അവളെ സ്വകാര്യത എടുത്ത് ലീക്ക് ഒക്കെ അവൾ ഇറങ്ങി വരുമ്പോൾ ഇവന്റെ പേരിൽ ഒരു കേസ് കൊടുത്താൽ മതിയായിരുന്നു. എന്തായാലും കേസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.